അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം ചർച്ചകൾ നമ്മളുടെ ഇടയിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. തൊഴിലിടങ്ങളിൽ അവർ പാർശ്വവൽക്കരിക്കപ്പെടുന്നതിനെയും അവർ അപമാനിക്കപ്പെടുന്നതിനെയും ഉപദ്രവിക്കപ്പെടുന്നതിനെയും സംബന്ധിച്ചുള്ള ആവലാതികളും വേവലാതികളും മനുഷ്യ മനസ്സുകളിൽ നിന്ന് കെട്ടടങ്ങുന്നില്ല. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഫെമിനിസ്റ്റ് ചിന്താഗതികളും പേറി തങ്ങളുടെ ശരീരം അത് തങ്ങളുടെ ഇഷ്ടം പോലെ എന്ന ആ ചിന്തയെ സ്വാംശീകരിച്ചുകൊണ്ട് ദൈവിക പ്രകൃതത്തോട് സമരം ചെയ്ത് തങ്ങൾക്ക് മോചനം നേടാം എന്ന് നാം എങ്ങനെ ചിന്തിച്ചാലും അതൊരിക്കലും വിജയിക്കാൻ പോകുന്നില്ല എന്ന പാഠം നമ്മൾക്ക് പഠിക്കാൻ കഴിയാത്തതാണ് പലപ്പോഴും സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങളുടെ പരാജയത്തിന് കാരണം തന്നെ. ഒരു സ്ത്രീ അവൾക്ക് സമത്വം ആവശ്യപ്പെടുമ്പോൾ പ്രകൃതിയിലൂട്ടപ്പെട്ട ഒരു പെണ്ണിലെ വൈജാത്യങ്ങൾ പരിഗണിക്കാതെ പോകുന്നിടത്താണ് പലപ്പോഴും മതദർശനങ്ങൾ ഇവർക്ക് വഴിമുടക്കികളായി മാറുന്നത്. ഒരു സ്ത്രീയുടെ പ്രകൃതത്തിന് പറ്റിയ പഠനവും ജോലിയും പുറത്തിറങ്ങലുമെല്ലാം അവൾക്ക് സുരക്ഷയും സ്വാതന്ത്ര്യവും സമത്വവും നൽകുമെന്ന് തിരിച്ചറിയാത്തിടത്തോളം സ്ത്രീ വിമോചനം പ്രഹേളികയായി മാത്രം നിലനിൽക്കും. പലപ്പോഴും നമ്മളുടെ ഇടയിലുള്ള ഒരു ചിന്ത തന്നെ ആണിനെ പോലെ പെണ്ണിനും ജീവിക്കണം എന്നുള്ളതാണ്. സ്ത്രീ ഒരാണിനെ പോലെ ജീവിക്കുമ്പോഴാണ് അവൾക്ക് സ്വാതന്ത്ര്യവും സമത്വവും ലഭിക്കുക എന്ന് ചിന്തിക്കുന്ന ആളുകൾ അത് നമ്മളുടെ ഇടയിൽ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അവിടെയല്ല യഥാർത്ഥത്തിൽ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ധാർമ്മിക ബോധത്തോടെ ജീവിക്കുമ്പോഴാണ് ഒരു പെണ്ണ് ആദരിക്കപ്പെടുന്നതും സമൂഹത്തിൽ സ്ഥാനം ലഭിക്കുന്നതും എന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആൻ എല്ലാ അർത്ഥത്തിലും സ്ത്രീ സമൂഹത്തിന് നൽകിയിട്ടുള്ള ആ ഒരു പരിഗണന ഏറെ അത്ഭുതത്തോടുകൂടെ മാത്രമേ നമ്മൾക്ക് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ.
ജീവിക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു കാലത്ത് നിന്ന് തുടങ്ങി പരിശുദ്ധമായ ഖുർആനിൽ ഒരധ്യായമുണ്ട്. സൂറത്തുൽ മുജാദില എന്നാണ് ആ അധ്യായത്തിന്റെ പേര് തന്നെ, അഥവാ തർക്കിക്കുന്നവൾ എന്നാണ്. തന്റെ ഭർത്താവിന്റെ അനീതിക്കെതിരെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തർക്കിച്ച ഒരു സ്ത്രീയുടെ ചരിത്രമാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അഥവാ പെണ്ണിന് അത്രത്തോളം തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുവാനും അവൾക്ക് സംസാരിക്കുവാനുമുള്ളതായ പ്രാപ്തി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അവൾക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ നമ്മൾക്കറിയുന്ന കാര്യമാണ്, ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസികൾക്ക് മാതൃകയായി അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തത് രണ്ട് വനിതകളെയാണ്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമയുടെ ഉമ്മയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയും അതുപോലെ തന്നെ ഏകാധിപതിയായ ഭരണാധികാരിയായിരുന്ന ഫിർഔനിന്റെ ഭാര്യയായിരുന്ന ആസിയ റളിയല്ലാഹു തആല അൻഹയും. വളറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. അവിടെ മുഅ്മിനീങ്ങൾക്കൊരു മാതൃകയായി, വിശ്വാസികൾക്കുള്ള ഒരു ഗുണപാഠമായി അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റുന്നത് ചരിത്രത്തിൽ നിന്ന്, പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇവിടെ ഇസ്ലാം സ്ത്രീയെ അടിച്ചമർത്തുകയല്ല, അവളുടെ സ്വാതന്ത്ര്യങ്ങൾ നിഷേധിക്കുകയോ അവളെ പാർശ്വവൽക്കരിക്കുകയോ അരികുവൽക്കരിക്കുകയോ അല്ല, മറിച്ച് എല്ലാ അർത്ഥത്തിലും അവൾക്ക് സംരക്ഷണം തീർക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഇസ്ലാമിക നിയമമനുസരിച്ചുകൊണ്ട് പെൺകുട്ടിയുടെ ഇഷ്ടമില്ലാതെ അവളുടെ വിവാഹം നടത്താൻ പോലും പാടില്ല. അതാണ് ഇസ്ലാം പറയുന്നത്. അത് മാത്രവുമല്ല, ഏത് രംഗത്തും ഒരു പെണ്ണിന് പങ്കെടുക്കാം. യുദ്ധരണാങ്കണങ്ങളിൽ പോലും മുസ്ലിം സ്ത്രീകൾ പ്രവാചകന്റെ കാലഘട്ടത്തിൽ പങ്കെടുത്തതായി ചരിത്രത്തിൽ നമ്മൾക്ക് വായിക്കാൻ കഴിയും. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു തആല അൻഹ ഒരു നല്ല ബിസിനസ്സുകാരിയായിരുന്നു. അതുപോലെ തന്നെ മകൾ എന്ന നിലയിൽ വേർതിരിവില്ലാതെ ഒരു പെൺകുട്ടിയെ ഒരാൾക്ക് വളർത്താൻ കഴിയണമെന്നുള്ളതും ഇസ്ലാം കൽപ്പിക്കുന്ന ഒരു പാഠമാണ്. ആണിനേക്കാൾ പെണ്ണിന് പ്രാധാന്യം കൊടുക്കാൻ പാടില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഏതൊരു മനുഷ്യനും ആണായാലും പെണ്ണായാലും സന്താനങ്ങളെ നൽകുന്നത്. ആ സന്താനങ്ങളാകട്ടെ ഒരു പരീക്ഷണവുമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം നമ്മളോട് പറയുന്നത് തീർച്ചയായും ആണായാലും പെണ്ണായാലും അവർക്കിടയിൽ യാതൊരു നിലയിലുമുള്ള വേർതിരിവില്ലാതെ അവരെ വളർത്തേണ്ടതുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധമായ ഖുർആനും വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അത് മാത്രവുമല്ല, ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കുന്നതിലൂടെ അവളെ വളർത്തുന്നതിലൂടെ ഒരു മനുഷ്യന് സ്വർഗം നേടിയെടുക്കാൻ കഴിയുമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം.
സ്വർഗത്തിലേക്കുള്ള വഴികൾ പലതും പഠിപ്പിച്ചതിൽ ഒരാൾക്ക് സ്വർഗം നേടിയെടുക്കാനുള്ള ഒരു മാർഗമാണ് തനിക്കൊരു മകളുണ്ടാവുക, ആ മകളെ സംരക്ഷിക്കുക, നല്ല നിലയിൽ അവളെ വളർത്തുക എന്നുള്ളത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാനത് ലഹു ഉൻസ ഫലം യഇദ്ഹാ വലം യുഹിൻഹാ വലം യുഅ്സിർ വലദഹു അലൈഹാ യഗ്നി അദ്ദുകൂർ അദ്ഖലഹു അല്ലാഹുൽ ജന്ന. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആർക്കെങ്കിലും ഒരു പെൺകുഞ്ഞുണ്ടാവുകയും അവൻ അതിനെ ജീവനോടെ കുഴിച്ചു മൂടാതെ അവളെ അപമാനിക്കാതെ ആൺകുഞ്ഞിന് അവളെക്കാൾ പ്രാമുഖ്യം നൽകാതെ അവളെ വളർത്തുകയും ചെയ്താൽ ആ പെൺകുട്ടി അവന് സ്വർഗത്തിലേക്കുള്ള ഒരു മാർഗമായിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് വളരെ കൃത്യമായി നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അഥവാ ഒരു പെണ്ണിന് വേണ്ടുന്ന എല്ലാ നിലയിലുമുള്ളതായ ആ സ്വാതന്ത്ര്യം ഇസ്ലാം പരിശുദ്ധമായ ദീൻ അവൾക്ക് നൽകുകയാണ്. അത് മാത്രവുമല്ല, നാം മനസ്സിലാക്കേണ്ടുന്നത് പുരുഷന്മാർക്ക് ആരാധനാ സ്വാതന്ത്ര്യമുള്ളതുപോലെ സ്ത്രീകൾക്കും ഇസ്ലാം ആരാധനാ സ്വാതന്ത്ര്യം നൽകി. പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോകാം എന്ന് പ്രവാചകൻ പറഞ്ഞു. അതുപോലെ തന്നെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എല്ലാ അർത്ഥത്തിലും അവളുടെ സുരക്ഷയ്ക്ക് സംവിധാനം ഒരുക്കുന്ന നിലയിലാണ് ഇസ്ലാം ഒരു പെണ്ണിന്റെ അവകാശങ്ങളിൽ കൃത്യമായ ദർശനങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് നാം വായിച്ചാൽ പഠിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കണ്ണടച്ച് ഇരുട്ടാക്കാതെ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.